കർണാടകത്തിലെ ധർമ്മസ്ഥലയിൽ മുൻ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിലെ അന്വേഷണത്തിൽ ഇപ്പോൾ വഴിത്തിരിവ്. അജ്ഞാതനായ പരാതിക്കാരനെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. അതിനിടെ മകളെ കാണാതായെന്ന പരാതിയിൽ പരസ്പര വിരുദ്ധമായി പ്രതികരിച്ച സുജാത ഭട്ട് തനിക്ക് മകളില്ലെന്നും എല്ലാം പറഞ്ഞു പറയിച്ചതാണെന്നും യൂട്യൂബ് ചാനലിൽ പ്രതികരണം. വിവരങ്ങളുമായി മുഹമ്മദ് റഗീസ് ചേരുന്നു. റഗീസ്, എന്താണ് ഈ നാടകം?
എസ് കെ എൻ, അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകളാണ് ഇപ്പോൾ ധർമ്മസ്ഥല കേസിൽ ഉണ്ടാകുന്നതിൽ ഏറ്റവും പ്രധാനം ഇപ്പോൾ സാക്ഷിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വെളിപ്പെടുത്തൽ നടത്തിയ മുൻ ശുചീകരണ തൊഴിലാളിയെ എസ് ഐ ടി സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിനെ കഴിഞ്ഞ ഒരാഴ്ചയായി എസ് ഐ ടി സംഘം ചോദ്യം ചെയ്തു വരികയായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസം രാത്രി വരെ നീളുന്ന തരത്തിൽ അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തു, കൂടുതൽ വിവരങ്ങൾ തേടാൻ ശ്രമിച്ചു. പല കണ്ടെത്തലുകളും എസ് ഐ ടി നടത്തി. അതിന് പിന്നാലെ ഇതൊക്കെ വെച്ചുകൊണ്ട് ഇയാളോട് ചോദ്യം ചെയ്യൽ നടത്തി. ശേഷം ആണ് ഇയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തെറ്റിദ്ധരിപ്പിച്ച് പരാതി നൽകൽ, അന്വേഷണ സംഘത്തെ കുഴയ്ക്കൽ തുടങ്ങിയ കുറെ വകുപ്പുകൾ ചേർത്തിട്ടാണ് അദ്ദേഹത്തിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇയാളെ ബൽത്തങ്ങാടി കോടതിയിൽ ഹാജരാക്കാനുള്ള നീക്കവും എസ് ഐ ടി സംഘം ആരംഭിച്ചു കഴിഞ്ഞു. നിലവിൽ ബൽത്തങ്ങാടിയിലെ എസ് ഐ ടി ഓഫീസിലാണ് ഈ സാക്ഷിയുള്ളത്. ഇദ്ദേഹം ഒരു അസ്ഥികൂടവുമായി എത്തി കോടതിയിൽ നൽകിയ പരാതിയുടെ പുറത്താണ് ഈ കണ്ട അന്വേഷണമൊക്കെയും നടന്നത്. ഈ അസ്ഥികൂടം താൻ ധർമ്മസ്ഥലയിൽ കുഴിച്ചിട്ടതാണെന്നും അത് പരിശോധിക്കണമെന്നും ഇതുപോലെ നൂറുകണക്കിന് മൃതദേഹങ്ങൾ താൻ കുഴിച്ചിട്ടിട്ടുണ്ടെന്നുമാണ് അദ്ദേഹം വെളിപ്പെടുത്തൽ നടത്തിയത്. ഓരോ ദിവസവും അദ്ദേഹം അന്വേഷണത്തിനായി ഓരോ സ്പോട്ടുകളിൽ കൊണ്ടുപോയി. മാത്രമല്ല, ഇതിനൊക്കെ അപ്പുറം കഴിഞ്ഞ ആഴ്ചകളിൽ അദ്ദേഹം ചാനലുകൾക്ക് മുന്നിൽ പോലും വന്ന് ഇത്തരം കാര്യങ്ങൾ ആവർത്തിച്ചതാണ്. താൻ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ്. അതിന്റെ ഓരോ സ്പോട്ടുകൾ സഹിതം എവിടെയൊക്കെ ഏതൊക്കെ സംസ്ഥാനങ്ങളിലുള്ള പെൺകുട്ടികളാണ് എന്നതടക്കമാണ് അദ്ദേഹം വന്ന് വെളിപ്പെടുത്തൽ നടത്തിയത്. പക്ഷേ അതിനൊക്കെ ഒടുവിൽ എസ് ഐ ടി ഇപ്പോൾ ചോദ്യം ചെയ്യൽ നടത്തിയതിൽ നിന്നും ഇദ്ദേഹത്തിൽ നിന്ന് ലഭിച്ചത് വ്യാജ പരാതിയാണ് എന്ന തോന്നലുണ്ടായിരിക്കുന്നു. അതിനെ സാധൂകരിക്കുന്ന ചില തെളിവുകളൊക്കെ എസ് ഐ ടിയുടെ പക്കൽ എസ് ഐ ടിക്ക് ലഭിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹത്തിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹത്തിനൊരു എവിഡൻസ് പ്രൊട്ടക്ഷൻ നൽകിയിരുന്നു. ആ പ്രൊട്ടക്ഷൻ ഒക്കെയും ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്. അതിന് പിന്നാലെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. വ്യാജ പരാതി നൽകൽ, അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ വലിയൊരു ട്വിസ്റ്റാണ് അക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഈ സൗജന്യ ഭട്ട് നമ്മളോടടക്കം തൻ്റെ മകളെ കാണാനില്ല എന്ന് പറഞ്ഞ പരാതി പറഞ്ഞ സുജാത ഭട്ട്, ആ സുജാത ഭട്ട് ഇന്നലെ ഒരു യൂട്യൂബ് ചാനലിനോട് പറഞ്ഞിരിക്കുന്നത് തനിക്ക് അങ്ങനെ ഒരു മകളില്ല എന്നുള്ളതാണ്. തന്നെ ചിലരൊക്കെ ചേർന്ന് തന്നെ കൊണ്ടത് പറയിപ്പിച്ചതാണ് എന്ന് സുജാത ഭട്ട് പറയുന്നു. അതിനപ്പുറം ഒരു ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത് ലഭിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് താൻ ഇത് സംസാരിച്ചതെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ അതിന് തൊട്ടു പിന്നാലെ അവർ ആ മൊഴി വീണ്ടും മാറ്റുകയാണ്. തനിക്ക് മകളുണ്ട്, തന്നെ ഒരു സംഘം ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഈ യൂട്യൂബ് ചാനലിന് ഇത്തരത്തിലൊരു ബൈറ്റ് കൊടുത്തത്, തനിക്ക് മകളുണ്ട്, താനത് എസ് ഐ ടിക്ക് മുന്നിൽ തെളിയിക്കുമെന്നതടക്കം പറയുന്നു. എന്തായാലും എസ് ഐ ടി സംഘം ഇപ്പോൾ ഈ സുജാത ഭട്ടിനെ അടക്കം ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവർ ഈ മകൾ പഠിച്ചു എന്ന് പറയുന്ന കോളേജിലും അതോടൊപ്പം തന്നെ ഈ ഇവർ താമസിച്ചിരുന്ന സ്ഥലങ്ങളിലുമൊക്കെ പരിശോധന നടത്തി അവർ ചില തെളിവുകളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും വരും മണിക്കൂറുകൾ ധർമ്മസ്ഥല കേസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിരിക്കും. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.